ഗൈസ്, ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നമ്മൾ കാന്താലൂരിന്റെ ഗ്രാമങ്ങളിലേക്ക് പോകുന്നൊരു വ്ളോഗാണ് കേട്ടോ. അവിടുത്തെ കുട്ടികൾ നമുക്ക് അവരുടെ ഗ്രാമം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണിത്. ഞങ്ങൾ സ്റ്റേ അടിച്ച ലോഡ്ജിന്റെ തൊട്ടടുത്തുള്ള ഗ്രാമമാണത്. അവരുടെ ഗ്രാമത്തിലെ ഓരോ കാര്യങ്ങളും നമ്മളെ കൊണ്ടുപോയി കാണിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ഭയങ്കര ഉത്സാഹമായിരുന്നു. ഇവരുടെ ഭാഗ്യം എന്ന് വെച്ചാൽ ഇവരിപ്പോൾ ഒരു കൂട്ടം കുട്ടികൾ എപ്പോഴും ഒരുമിച്ചുണ്ടാവും. സോ ഗൈസ്, നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് ഇവിടെ കൃഷിത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടുത്തെ വെള്ളത്തിനൊക്കെ ഭയങ്കര തണുപ്പാണ് ഗൈസ്, കാണുന്ന പോലെയല്ല, ഐസ് പോലത്തെ വെള്ളമാണ്.
കണ്ട്
മുമ്പെങ്ങാണ്ട് ഇവിടെ ഒരു കൊച്ചിനെ പുലി കൊണ്ടുപോയി. അപ്പോൾ ഇങ്ങനെ മുകളിലോട്ട് കയറി വരുമ്പം ഇവരിങ്ങനെ പച്ചില വയ്ക്കും എന്നുള്ളൊരു കസ്റ്റമാണ് ഇവിടുത്തെ കുട്ടികൾ നമ്മളടുത്ത് പറയുന്നത്. നമ്മളൊരു പാറയിൽ കൊണ്ട് വെച്ചാൽ പുലി പിടിക്കത്തില്ലെന്നുള്ളൊരു വിശ്വാസമാണ് ഇവരുടെ വിശ്വാസമാണ് കേട്ടോ.
ഈ ഒരു ആചാരമുണ്ട് എവിടെ? ഈ ഒരു ആചാരമുണ്ട് പാറക്കല്ലിന്റെ മുകളിൽ. ഈ ഒറ്റ വെച്ച് കാരണം എങ്ങനെ കടിക്കരുത്.
അങ്ങനെ നമ്മൾ പുൽത്തൈയിലുള്ളൊരു തോട്ടത്തിലോട്ട് നടന്നു പോവാണ്. അവിടെ ഫ്രണ്ടിൽ കുറച്ച് നേരം ഓടുന്നുണ്ട്. ആദർശും ടീമും ഒക്കെയാണ് ഓടുന്നത്. ഭയങ്കര എൻഡുറൻസ് ആണ്, പറയാതിരിക്കാനേ വയ്യ. ഈ കാണുന്നതൊക്കെ പുൽത്തൈലത്തിന്റെ ചെടികളാണ്. അങ്ങോട്ട് ഇറങ്ങാൻ അനുമതി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോയില്ല.
സഞ്ജു, കമോൺ, വാ, let's dance.
Super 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 super.
താത്തിനന്തകത്തേതാര തകതിനന്തകത്തേതാര താത്തിനന്തക തകതിനന്തക തകതിനന്തകത്തേതാര.
ഹരി ഹരി. പിന്നെ കുറച്ചു നേരം ഒരുമിച്ചിരുന്ന് പാട്ടൊക്കെ പാടിയതിനു ശേഷം ഞങ്ങൾ തിരിച്ച് പോകാൻ തുടങ്ങിയപ്പോഴാണ് ഗിനിപ്പന്നിയെ കണ്ടത്. ഇതെന്താണെന്ന് ആദ്യം എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവർ എലിയെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് ഗിനിപ്പന്നിയാണെന്ന് പിന്നെ ബാക്കി കുറച്ച് ആൾക്കാർ പറഞ്ഞപ്പോൾ മനസ്സിലായി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പ്ലേ ഏരിയയിലോട്ട് വന്നു. ഇനി അടുത്തത് സഞ്ജയിന്റെ കുറച്ച് സ്കില്ലാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഇന്ന് തിരിച്ച് കോഴിക്കോടേക്ക് പോകുന്നത് കൊണ്ട് തന്നെ ഇവരോട് യാത്ര പറയാൻ വേണ്ടിയിട്ട് കൂടെയാണ് ഞങ്ങളിങ്ങോട്ട് വന്നത്. ഇവിടെ കുറച്ച് കൊച്ചു സുഹൃത്തുക്കൾ കളിയുടെ തിരക്കിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ വ്ളോഗിലോട്ടൊരു ഹായ് പറയുമോ എന്ന് ചോദിച്ചു. അവരൊരു മടിയും കൂടാതെ പറഞ്ഞു. മോളൊരു ഹായ് പറയോ? വളരെ കുറച്ച് ദിവസമാണെങ്കിലും ഇവരോട് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ അത്രയും ടൈം ഭയങ്കര പ്രീഷ്യസ് ആയിരുന്നു. അത് മാത്രമല്ല ഇവരെപ്പോഴും ഒരുമിച്ചാണ് നടക്കുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു രസമുണ്ട്. ഭയങ്കര നിഷ്കളങ്കത നിറഞ്ഞ പിള്ളേരാണ്, ഭയങ്കര സ്നേഹമുള്ള പിള്ളേരാണ്, നമ്മളെ വെൽക്കമിങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അങ്ങനെ നമുക്ക് ടാറ്റയൊക്കെ തന്നവർ വിട്ടു. ദിവസം രാവിലെ തന്നെ നമ്മൾ കോഴിക്കോടോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ്. നമ്മൾ ട്രാവലറിലാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിക്ക് മറയൂർ ശർക്കര ഫാക്ടറിയിൽ കയറി ചെന്നപ്പോഴേ ശർക്കര പാനി ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു വലിയൊരു ചെമ്പ് പോലത്തെ ഇത് കണ്ട്. അവിടെ എൻട്രി ഫീസൊന്നുമില്ല, നമുക്ക് ഫ്രീ ആയിട്ട് കയറാം. ശർക്കര ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നായിരുന്നു അവർ. കൊള്ളാം, നല്ല ക്വാളിറ്റി ഉണ്ടെന്നാണ് കഴിച്ചപ്പോൾ തോന്നിയത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ കരിമ്പ് ജ്യൂസ് കുടിക്കാനാണ് പോയത്. അതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാത്തതുകൊണ്ട് തന്നെ നല്ലൊരു ആശ്വാസമായിരുന്നു കരിമ്പ് ജ്യൂസ് കുടിച്ചത് കൊണ്ട്. പിന്നെ ഇരുപത് രൂപയ്ക്കാണെങ്കിൽ നമുക്ക് ഒരു വലിയ കരിമ്പിൻ്റെ കഷ്ണം കിട്ടും. അത് നമുക്ക് മുറിച്ച് മുറിച്ച് കഴിക്കാം.
ഇത് മസാല ശർക്കരയാണ്. ഇത് ഇരുന്നൂറ് രൂപ. ഇത് നോർമൽ ശർക്കരയുടെ ഉണ്ട, അത് ഒരു കിലോ ആണ്. ഇത് രണ്ടും ഒരു കിലോ ആണ്. മസാല ശർക്കരയ്ക്ക് ഇരുന്നൂറും നോർമലിന് നൂറുമാണ്.
ഈ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ വണ്ടിയിൽ കയറി തമിഴ്നാട് വഴി പോയതുകൊണ്ട് തന്നെ കുറേ കാളവണ്ടിയൊക്കെ കാണാൻ പറ്റി. കാന്തല്ലൂരിൽ നിന്ന് ഇങ്ങ് വന്നപ്പോഴത്തേക്കും ചൂടിൻ്റെ ആഘാതം ഭയങ്കരമാണെന്ന് മനസ്സിലായി. ചെറിയ ചൂട് പോലും സഹിക്കാൻ വയ്യാത്തൊരവസ്ഥയായിപ്പോയി. പാലക്കാടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയത്. അതിൻ്റെ ഷോർട്സ് ഞാൻ അതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തേക്കാം. കാരണം ബാക്കി വീഡിയോസ് എല്ലാം ഞാൻ എൻ്റെ കയ്യിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഡിലീറ്റ് ആക്കി കളഞ്ഞ്. അങ്ങനെ നമ്മൾ രാത്രിയൊക്കെ ആയപ്പോഴത്തേക്കും കോളേജിലെത്തി. ഞങ്ങളുടെ ക്യാമ്പ് അങ്ങനെ അവസാനിച്ചു. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.